കേന്ദ്രമന്ത്രി ശ്രീ George Kurian ചേരുകയാണ്. ശ്രീ George Kurian, ഊഷ്മളമായ ബന്ധം ഇന്ത്യയുമായിട്ടുണ്ടായിരുന്നു വത്തിക്കാന്. ഫാദർ നേരത്തെ മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞതുപോലെ തന്നെ എങ്ങനെ അനുസ്മരിക്കുന്നു ശ്രീ George Kurian മാർപ്പാപ്പയെ?
ഇത് മാനവരാശിക്ക് രാശിക്ക് തന്നെ വലിയ ദുഃഖമാണ് അദ്ദേഹത്തിന്റെ വിയോഗം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. കാരണം മാനവികതയ്ക്ക് വേണ്ടി നിലനിന്ന ഒരു വിശുദ്ധ മനുഷ്യൻ മനുഷ്യനായിരുന്നു അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വിശ്വാസികളുടെ മാത്രം കാര്യമല്ല നോക്കിയിരുന്നു, എല്ലാ മതങ്ങളുടെയും വിശ്വാസത്തെ അദ്ദേഹം ബഹുമാനിച്ചിരുന്നു. എല്ലാ ആശയങ്ങളെയും നല്ല ആശയങ്ങളെയും അദ്ദേഹം പുണർന്നിരുന്നു. നന്മയ്ക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തെ മതപരമല്ലാത്ത അദ്ദേഹത്തിന്റെ സന്ദർശനം ജയിലിലേക്കായിരുന്നു. അപ്പൊ അത് വളരെ വ്യക്തമാണ്. യേശുക്രിസ്തുവും പാപികളുടെ മനുഷ്യരുടെ മുഴുവൻ പാപം ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹവും ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതുപോലെ തന്നെ ജയിലിൽ ചെന്നുകൊണ്ട് നിങ്ങൾ അകത്ത് കിടക്കുകയും ഞാൻ പുറത്തിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന ആ സന്ദേശം, ആ പാപത്തിൻ്റെതായിട്ടുള്ള അത് ഏറ്റെടുക്കുന്നതിൻ്റെതായിട്ടുള്ള മനുഷ്യന്റെ മാനസികാവസ്ഥയുടെതെല്ലാം ക്രിസ്തുവിന്റെ സന്ദേശം അദ്ദേഹം ജീവിതത്തിന്റെ അവസാന നിമിഷം വരെയും പാലിച്ചു എന്നുള്ളതാണ്. പിന്നെ എല്ലാ അവസരങ്ങളിലും അദ്ദേഹം മനുഷ്യ സ്നേഹത്തെ പറ്റിയാണ് പറഞ്ഞിരുന്നത്. തന്റെ സഭയെയും അതുപോലെ തന്നെ മതത്തെയും വിശ്വാസത്തെയും പറ്റുന്ന പറയുന്നത് പോലെ തന്നെ അദ്ദേഹത്തിന് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് മനുഷ്യനായിരുന്നു. വിശ്വാസത്തിനപ്പുറത്ത് മനുഷ്യന്റെ വേദനകളും പ്രശ്നങ്ങളുമായിരുന്നു അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തെ വേദനിപ്പിച്ചിരുന്നത്, അദ്ദേഹത്തെ നയിച്ചിരുന്നത് പരിഹരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ വിയോഗം നഷ്ടബോധത്തിൻ്റെതായിട്ടുള്ള കാലഘട്ടമായിരിക്കും. മറ്റെല്ലാ വിശ്വാസികളുടെയും കൂടെ, ലോകത്തെമ്പാനോ എമ്പാടുമുള്ള മനുഷ്യരുടെ കൂടെ ഞാനും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
ശരി, ശ്രീ George Kurian മാർപ്പാപ്പയെ അനുസ്മരിച്ചതിന്. മാർപ്പാപ്പ എന്നുമായി അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നതും യാഥാസ്ഥിതികൻ ആണെന്നാണ്. പക്ഷേ യാഥാസ്ഥിതികനായി ഇരിക്കുമ്പോഴും കാഴ്ചപ്പാടുകളിൽ പുരോഗമനപരമായ നിലപാടുണ്ടായിരുന്ന മാർപ്പാപ്പയാണ് pope francis എന്നതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ സ്വീകാര്യതയ്ക്ക് പ്രധാനപ്പെട്ട കാരണവും അതുതന്നെയായിരുന്നു. കത്തോലിക്ക സഭയിലെ സാധാരണക്കാരുടെയും സ്ത്രീകളുടെയും പങ്കാളിത്തം ഉയർത്തുവാനുള്ള പോപ്പ് ഫ്രാൻസിൻ്റെ നിലപാടുകളും ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ Life my story through history എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓർമ്മ പുസ്തകം തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്നാണ്. തൻ്റെ ജീവിതകാലത്ത് ജീവിതകാലത്ത് കടന്നുപോയ ഒട്ടേറെ സംഭവങ്ങളുടെ, അത് പലപ്പോഴും ചരിത്രമായ സംഭവങ്ങളുടെ ഓർമ്മകളായിരുന്നു പങ്കുവച്ചത്. ഇപ്പോൾ സി പി എം